ഇന്ന് ഞാൻ തൊമ്മനെയും മക്കളെയും കാണാൻ വേണ്ടി വന്നാണ്. എന്താണ് ഈ തൊമ്മനും മക്കളും എന്നുള്ളതായിരിക്കും അല്ലേ സംഭവം? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഇന്ന് ഇന്ത്യയിൽ എവിടെ ഇല്ലാത്ത തരം ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറുള്ള കുട്ടികളെ എന്താ വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം കൊണ്ടും അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ ഒരു കോളേജിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ ഡയറക്ടറായിട്ടുള്ള നമ്മുടെ സ്വന്തം തൊമ്മനെ കുറിച്ചും പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ ഏതാ വിവരങ്ങളൊക്കെ വിശദമായിട്ട് തൊമ്മൻ്റെ ചോദിക്കാം. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് കാലത്ത് 8 മുതൽ വൈകുന്നേരം 8 വരെ ക്ലാസ്സാണ് ഇവിടെ തന്നെ അവരുടെ എല്ലാം അല്ലേ?
എല്ലാം അവരിവിടെ
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ?
ഒന്ന് പറഞ്ഞ പോലെ ഫുള്ളി റെസിഡൻഷ്യലാണ്. ഞങ്ങൾക്ക് ഒരു ഡേ സ്കോളർ പോലും ഇല്ല. തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള കുട്ടി ഇവിടെ തന്നെയാണ് പഠിച്ചത്, ഇവിടെ തന്നെയാണ് താമസിച്ചത്.
ആ ആ ആ
ഞങ്ങൾ സാറ്റർഡേ സൺഡേയും പബ്ലിക് ഹോളിഡേ നാഷണൽ ഹോളിഡേയും ബന്ധു പറഞ്ഞ ഒക്കെ ഞങ്ങൾക്ക് വർക്കിംഗ് ആണ്. 40 ദിവസം ഒന്നിച്ച് വർക്ക് ചെയ്യും.
ആ
അത് കഴിഞ്ഞ് 7 ദിവസം ലീവാണ്.
ആ
ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ ഏകാദശി.
അത്രയല്ലോ. അതിൻ്റെ ഇടയിൽ വരുന്ന ഈ പബ്ലിക് ഹോളിഡേ ഒന്നും നിങ്ങൾക്ക് ബാധകമല്ല,
ഒക്കെ എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടാകുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ കണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ഇവിടുത്തെ ഒരു അധ്യാപകനായിട്ടോ ഡയറക്ടറായിട്ടോ ഒന്നുമല്ല കാണുന്നത്. ബാക്കിയുള്ള കോളേജിൽ പോയാൽ അതിൻ്റേതായിട്ടുള്ള ഒരു ബഹുമാനം. എന്താ തൊമ്മ വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തരും ഞാൻ ചോദിച്ചത് എന്താണ് ഇതിവിടെ? പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഇവിടെ ഗേറ്റ് ഇല്ല എന്നുള്ളതാണ്.
ദാരിദ്ര്യം
എന്തേ?
അല്ല, ഈ ഗേറ്റ് വെച്ചാലാണ് ആൾക്കാർക്ക് ചാടാൻ തോന്നുക. തുറന്നു കൊടുത്ത പിന്നെ എന്ത് പോകാനാണ്?
അതായത് ഒന്നും റെസ്ട്രിക്ട് ചെയ്യാണ്ട് തുറന്നു വിടുക അല്ലേ?
ഒന്ന് 10-21 വയസ്സുള്ള കുട്ടികളാണ് വരുന്നത്, MBA അല്ലേ പഠിക്കണേ.
ആ അതെ
അപ്പം അവരവരുടേതായ തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്.
അതെ
അപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കണം എന്ന് നമ്മൾ പറഞ്ഞു വിട്ടാൽ പിന്നെ അവർ ചിന്തിക്കുന്നത് എവിടെയാ? അപ്പം അവർക്ക് ചിന്തിച്ച് അത് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിക്കഴിഞ്ഞാൽ തൊമ്മ അത് എന്താ ചെയ്യുക, ഇങ്ങനെയും കൂടെ എടുത്താൽ നന്നായിരിക്കും, ഇത്രയും മാത്രമേ ഉള്ളൂ.
തീർച്ചയായും.
ശരിക്കും പറഞ്ഞാൽ രണ്ട് MBAക്ക് പഠിപ്പിക്കേണ്ട എന്താ, തീരുമാനങ്ങൾ എടുക്കാണ്ട് ഡിസിഷൻ എടുക്കാനുള്ള നല്ല ഡിസിഷൻ എടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും പഠിക്കാനില്ല.
പക്ഷെ ഞാൻ കണ്ടതെന്താ അറിയോ, ഇവിടെ എല്ലാവരും നിങ്ങളെ തൊമ്മാന്നാ വിളിക്കണത്.
ആണ്.
നമ്മൾ ചെറുപ്പം മുതൽ പരിചയമുള്ള ആൾക്കാരാണ്.
ഓ
ഞാൻ ഈ നാട്ടുകാരനാണ്, നമ്മൾ ഒരുമിച്ച് കളിച്ച് നടന്ന ആൾക്കാരാണ്. നിങ്ങൾ എൻ്റെ സീനിയറാണ് 2 വർഷം, അത് എടുത്ത് പറയട്ടെ, അല്ലെങ്കിൽ വിചാരിക്കും ഞാനാണ് മൂത്തതെന്നുള്ളത്.
പ്രായം പ്രായം ഓക്കെ,
2 വർഷം നിങ്ങൾ സീനിയറാണ്. അപ്പം നമ്മളിവിടെയൊക്കെ കളിച്ച് നടക്കുമ്പോൾ അന്ന് നിങ്ങളൊരു ഭുജിയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യസ്ത കാഴ്ചപ്പാട്, ഏതൊരു കാര്യത്തിലും തീരുമാനം എല്ലാവരുടെ കൂടെയും നിൽക്കില്ല, നിങ്ങളുടേതായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകും. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷെ നിങ്ങൾ ഇവിടെ ഈ കോളേജ് തുടങ്ങുമ്പോൾ ഞാനടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചങ്ങായിക്ക് ഭ്രാന്താണെന്ന് അല്ലേ?
സത്യം ആണേ, ഭ്രാന്താണ്, ഇപ്പോഴും ഭ്രാന്താണ്.
ഒരുപാട് പേര് ഇപ്പോഴും ഭ്രാന്തന്നെ, അത് ഉറപ്പാണ്. അപ്പോൾ എന്താ അറിയോ, ഇങ്ങനെ ഒരു ചെറിയൊരു പ്രസ്ഥാനമായിട്ട് തുടങ്ങി ഇന്ന് വളർന്ന് പന്തലിച്ച് ഗിന്നസ് റെക്കോർഡ് വരെ കിട്ടിയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അഭിമാനമുണ്ട്. വേറെ ഒന്നിൻ്റെ പേരിലല്ല, ഈ നാട്ടുകാരൻ ഒരുമിച്ച് കളിച്ച് നടന്ന കളിക്കൂട്ടുകാരൻ എന്നൊക്കെ പറയുന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്.
കളിക്കൂട്ടുകാരാണ് തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് എന്താ അറിയോ, ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ച്, അതായത് വെറൈറ്റി ആയിട്ടുള്ള കോളേജല്ലേ, ഇവിടുത്തെ വിശേഷമാണ് നമുക്കിന്ന് നമ്മുടെ പ്രേക്ഷകരടുത്ത് പറയാനുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഒരു കോളേജ് അറ്റ്മോസ്ഫിയർ ഒന്നുമല്ല, ഒരു സൂലേക്ക് വന്ന മാതിരിയുള്ളത്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കുള്ളൊരു കൂട് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് അഴിച്ചു വിട്ടതെന്നൊക്കെ പറയുന്നത്. എന്താണിത് സംഭവം?
ഒന്നുമില്ല, മൃഗങ്ങളെ ഒരുപാട് പിള്ളേർക്ക് ഇഷ്ടമാണ്.
ആ
പിന്നെ ഇപ്പോൾ ഒക്കെ ഭയങ്കര സ്ട്രെസ്സിൻ്റെ കാലം എന്നാണ് പറയണേ.
അതെ,
അതിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര റിലാക്സേഷനാണ്.
അത് ശരി ശരി.
അവിടെ കുറച്ച് കഴിഞ്ഞ് ഇതിനെയും കൊണ്ട് ഇത് കളിപ്പിക്കാൻ തുടങ്ങും. വൈകുന്നേരം അവിടെ കുറച്ച് കഴിയുമ്പോൾ അവിടെ എത്തുമ്പോൾ കാണാം പിള്ളേരിൽ മുഴുവൻ പാമ്പുകളായിരിക്കും. അവർ അതിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും.
പാമ്പൊക്കെ ഉണ്ടോ അവിടെ?
അത് അതിനും ഇഷ്ടമാണ്. വൈകുന്നേരം ഒരു ദിവസം പിള്ളേരൊന്നും വന്നില്ല, അത് ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കും.
ആ അയ്യ അയ്യ.
ആരെങ്കിലും കണ്ടാൽ അതിങ്ങനെ വരും. വന്നു കഴിഞ്ഞാൽ പിള്ളേർ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ചിടുമ്പോൾ അതിന് വിഷമം, അത് ചാടി ചാടി വരികയും ചെയ്യും.
അപ്പൊ ഇതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ ഒക്കെ ഇവിടുത്തെ പിള്ളേരനെ.
നമുക്ക് ആൾക്കാരുണ്ട്, പക്ഷെ പിള്ളേരാണ് ഇതിനെ ബേസിക്കായിട്ട് ഹോൾ കോളേജ് ഓടുന്നത്.
ആവുന്നു.
ഒരു LOT എന്ന് പറഞ്ഞൊരു പ്രിൻസിപ്പിളാണ്, ലീഡ് ഓപ്പറേറ്റിംഗ് ടീം.
ആ ആ
അപ്പോൾ നിങ്ങളൊരു കുട്ടിയെ ഒരു ജോയിൻ ചെയ്യുമ്പോൾ കുട്ടിക്ക് 15 LOTs ഉണ്ട്.
ആ
ഇപ്പോൾ admission, placement, training, OBT, greening, അതിൻ്റെ കീഴിലാണ് ഇതൊക്കെ വരുന്നത്.
ആ
ക്യാൻറ്റീന്, ഇങ്ങനെ കുറേ എണ്ണമുണ്ട്.
ആ അവർക്ക് ഏതിലാണ് താല്പര്യം?
അപ്പം ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, അത് ഏതിലാണോ താല്പര്യം അത് അവരെടുക്കും.
ആ ആ
ചിലർക്ക് സോഷ്യൽ സർവീസ് ആയിരിക്കും. അപ്പോൾ ആ ടീമായിരിക്കും സോഷ്യൽ സർവീസ് മുഴുവൻ ചെയ്യുന്നത്.
അത് ശരി.
അപ്പോൾ അഡ്വഞ്ചറാണ് അവരായിരിക്കും അത് ചെയ്യുന്നത്. ഈ പെറ്റ്സിനെ കുറിച്ചുള്ളതെല്ലാം അത് വേറൊരു ടീമാണ്, അതിന് താല്പര്യമുള്ളവരുണ്ട്.
ആ
എന്നെപ്പോലെ മുഴുവൻ ഭ്രാന്തുള്ള കുറച്ചാളുകളുണ്ട്. അപ്പോൾ അവരെ അതങ്ങോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര രസമാണ്. വൈകുന്നേരം ആകുമ്പോൾ പട്ടീനെയും കൊണ്ട് നടക്കാൻ പോവുകയും കളിപ്പിക്കാൻ പോവുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്തോളും. നമുക്ക് അതനുസരിച്ച്
അവര് എന്താ താല്പര്യം അതിനനുസരിച്ചിട്ട് ഇതൊക്കെ അവരെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നത്. അപ്പൊ ഈ കോളേജിലെ മൊത്തം ആക്ടിവിറ്റീസും ഇതേമാതിരി തന്നെയാണ്.
എല്ലാം നമ്മൾ അവർക്ക് ഏതാണോ ഇഷ്ടം, ഇപ്പം photography, videography, light, sound, DJ എന്ത് പറഞ്ഞാലും അവരത് ചെയ്തോളുക. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് എന്താ വേണ്ടതെന്ന് അവർ പറയും, അതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്തോളും.
അതിനനുവദിച്ച് അവരിനെ വിടുക. അതിൽ ആ പറഞ്ഞത് ഇതൊക്കെ നമ്മൾ ഈ പിടിച്ച് കെട്ടുമ്പോഴാണ് പൊട്ടിത്തെറിക്കണത് അല്ലേ?
അത് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട് അത് പിടിച്ച് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇതവർക്ക് രസമാണെങ്കിൽ അവർ രാത്രിന്നോ പകലെന്നോ നോക്കാതെ അവർ ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ
അവർ ഇപ്പം ലീഡോഗ്രഫിന്ന് പലരും കമ്പനികൾ എടുത്തിട്ട് പോയിട്ടുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയിട്ടുമുണ്ട്.
ആ Okay okay.
Hi Mittu, മിട്ടുട്ടാ, മിട്ടുട്ടാ, ഇൻഡാ ടക്കടേ ഡാ ഇൻഡാ ഊ ടക്കടേ.
മിട്ടു എങ്ങനെ ആക്രമിക്കോ?
മിട്ടു വർത്താനം പറ. ഇല്ല. ഹലോ പറ, ഹലോ പറ. എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ. ഹലോ പറ.
കേറിയോ? എന്നെ പരിചയക്കുറവുകൊണ്ടായിരിക്കും അങ്ങനെ വിട്ടിരിക്കണത്.
ഏയ് അങ്ങനൊന്നുമില്ല, പറ.
പിടിച്ചോ.
ഇല്ല.
വേണ്ടേ?
മിട്ടു,
അതാ എൻ്റെ അടുത്ത് വന്നു. ഹായ് മിട്ടു.
പിടിച്ചാൽ മതി.
ആഹാ. ഇതാ. ആ
മിട്ടു, മിട്ടു ഹലോ പറ, ഹലോ പറ, ഹലോ. അതിനത് ഇഷ്ടമില്ല, അതാണ്. ഹലോ പറ, ഹലോ പറ, ഹലോ പറയടാ.
ആ
നീ എന്താ അത് ഇട്ടതിൻ്റെയാണോ പിണക്കത്തില്ലേ?
അല്ല, നമ്മ ഇതെന്താ സംഭവം?
ഞങ്ങളുടെ ഒരു കോമൺ ഏരിയ ആണ്, BB court എന്നാ പറയുക.
ആ ആ
പണ്ടിതൊരു ഹാഫ് ബാസ്കറ്റ് ബോൾ കോർട്ടായിരുന്നു.
I see. Okay okay.
അപ്പോൾ അവിടെ എല്ലാവർക്കും ഒന്ന് ജോളിയാവാൻ, എൻജോയ് ചെയ്യാൻ.
ആ
രാത്രി ഇവിടെയാണ് ഏറ്റവും ആക്റ്റീവ് ആവുക.
ആ എല്ലാവരും അല്ല, ഈ 8:30 ക്ലാസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇവിടെ.
കുറേ പേര് ടെന്നീസ്. അത് കഴിഞ്ഞ് രാത്രി എല്ലാവരും ഇവിടെ ഉണ്ടാവും.
ആ ആ
അവർക്ക് ടേബിൾ ടെന്നീസ് കളിക്കാനും പാട്ട് കേൾക്കാനോ സിനിമ കാണാനോ അവർക്ക് വാങ്ങേണ്ട സാധനങ്ങൾ വാങ്ങിക്കാനോ അല്ല എല്ലാ ഇതാണ്.
ആ ആ ആ മൊത്തത്തിൽ ഫ്രീ ആണ് സംഭവങ്ങൾ.
ഇതാണ് നമ്മുടെ ക്യാൻറ്റീന്. വരിക, പാത്രം അവിടെ നിന്ന് എടുക്കുക, കഴുകുക, അവർക്ക് എന്താണോ വേണ്ടത്, ചായയോ കാപ്പിയോ പാലോ കട്ടനോ ഏതാണെന്ന് വെച്ചാൽ എടുക്കുക.
ആ ആ ആ
അല്ല ചോറാണെങ്കിൽ ചോറും കറിയും എല്ലാം അവിടെ നിന്ന് എടുക്കുക, കഴിക്കുക, ഇരുന്നിട്ട് കഴിക്കുക, ഇവിടെ അവിടെ ഇരുന്ന് കഴിക്കാം.
ആ ആ
അത് കഴിഞ്ഞിട്ട് കഴുകുക, തിരിച്ചവിടെ വെക്കുക, എല്ലാം
ആ പാത്രം എടുക്കുക, കഴുകുക, ഭക്ഷണം കഴിക്കുക, തിരിച്ച് പാത്രം കഴുകിയിട്ട് അവിടെ തന്നെ വെക്കുക.
തിരിച്ച് അവിടെ വെക്കുക. അവർക്ക് ഇത് ഉച്ചക്കത്തെ ഉണ്ട്, ബാക്കിയുള്ളതാണ് ആവശ്യമുള്ളവർക്ക്.
ആ
I mean അത്രയേ ഉള്ളൂ. അത് വടയും പഴത്തിൻ്റെ ആണെന്ന് തോന്നുന്നു ഇന്ന് വൈകുന്നേരം.
ആ ഓക്കെ.
ഏതൊക്കെയാ
എടുക്കുക, കഴിക്കുക, പോവുക അല്ലേ?
ഇതും നടത്തുന്ന കുട്ടികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യാൻറ്റീൻ നടത്തുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ LOT എന്ന് പറഞ്ഞില്ലേ, ലീഡ് ഓപ്പറേറ്റിംഗ് ടീം.
ഏത് ക്യാൻറ്റീൻ നടത്തണ? ആ ആ ആ
അതേപോലെ അവരാണ് ഇതെന്താ മെനു വേണ്ടത്, എങ്ങനെയൊക്കെയാ വേണ്ടത്.
ആ
നമ്മുടെ കിച്ചണും കൂടെ ഒന്ന് താഴത്തേക്ക് നോക്കാം.
ആ ശരി. അല്ല, അപ്പൊ ഇവിടെ മറ്റേ കുക്കിനെ മാത്രം നിങ്ങൾ പുറത്തുനിന്ന്, ബാക്കി കൺട്രോൾ ചെയ്യണ ഫുള്ള് ഓര്.
ഫുള്ള് അത് എന്താ മെനു വേണ്ടത്, എങ്ങനെയാ വേണ്ടതെന്നൊക്കെ ഉള്ളതെല്ലാം
അപ്പൊ ഇതിലേക്കുള്ള പർച്ചേസും കാര്യങ്ങളും ഒക്കെ ഓരെന്നെ.
അവർ തന്നെ. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ.
ആ ആ
അത്യാവശ്യം മോഡേൺ ആയിട്ട് നമ്മൾ ചെയ്തതാണ്.
ആ
ഒരു സ്റ്റാർ റേറ്റിംഗ് എടുക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അല്ല, നല്ല ഹൈജീനിക്കാണ്, നല്ല വൃത്തിയും വെടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ
അപ്പം നമ്മൾ 3 സ്റ്റാർ 4 സ്റ്റാർ എടുക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ കുക്കിങ്ങോ എന്താ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് എടുക്കുക, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്.
ആ
അവിടെ അത് മുഴുവൻ ആട്ടുന്നത്, അത് മുഴുവൻ കഴുകുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഓരോ സെക്ഷൻ ആക്കിയിട്ട് ക്ലീനായിട്ട് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ. ഇത്ര വൃത്തിയിലാണ് പരിപാടി നടത്തുന്നത്. ഇപ്പൊ രാത്രിക്കുള്ള ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
നെയ്ച്ചോറാണ് അവിടെ ദമ്മടിച്ച് അവരത് കെട്ടി വെച്ചിട്ട് സീൽ ചെയ്തിരിക്കുന്നത്.
ആ നെയ്ച്ചോറും ചിക്കൻ കറിയും.
ചിക്കൻ കറിയാണ്.
ഓക്കെ,
അത് ഓരോ ദിവസം മെനു അത് അവർ തീരുമാനിക്കും എന്താ വേണ്ടതുള്ള പിള്ളേര്.
ഒക്കെ അവരെന്നെ തീരുമാനിക്കാം, നമ്മൾ അതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല.
നമ്മൾ ഇടപെട്ടാലേ കംപ്ലൈന്റ് വരും. അവർ തീരുമാനിച്ച കേട് വന്നത് തെറ്റിയാൽ എന്ത് പറ്റും, അവരല്ലേ പറഞ്ഞുള്ളൂ.
കറക്റ്റാണ്. അത് ഏതൊരു മെസ്സിലായാലും ശരി. പിന്നെ പണ്ട് ഈ ഗൾഫിലൊക്കെ പറയുന്നത് കേൾക്കാം, മലയാളീന്റെ മെസ്സും അതേപോലെ തന്നെ ഷെയ്ഖ് സായിദ് റോഡും മുറിച്ച് കടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയും ദുബൈയിലെ. അതുപോലെ മെസ്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എവിടെയും ചൊറ മാത്രമായിരിക്കും അല്ലേ?
അതെ അതെ. അല്ല, ഇത് അവര് തീരുമാനിക്കുന്ന കാരണം ഒന്ന് അവർ തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുന്നു.
ആ
കാരണം പെട്ടെന്ന് ഒരു കറിക്ക് ഉപ്പ് കൂടി, അല്ലെ പെട്ടെന്ന് ഗസ്റ്റ് കൂടി, ചിലപ്പോൾ ഒരു സാധനം തീർന്നു പോയി, എന്താ ചെയ്യേണ്ടത് ചെയ്യണം.
ആ ആ
അതിൽ നിന്നാണ് അവർ ക്രൈസിസ് മാനേജ്മെന്റ് പഠിപ്പിക്കണേ.
അതാ
അപ്പം നമ്മൾ എന്ത് ക്ലാസ്സിൽ പഠിക്കുന്നതും ഇവരവിടെ നിന്ന് അത് ചെയ്ത് കഴിയുമ്പോഴേക്കും അവരത് വെളിയിലത്തെ ഒരുപാട് പരിപാടികൾ നടക്കും.
കറക്റ്റ്. ആ അതെ അതെ.
ഇന്നലെ മിനിഞ്ഞാന്നും അബാക്കസിന്റെ 3000 3000 6000 പേരാ വന്നു പോയത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ 550 പേര് 3 ദിവസം ഇവിടെ താമസിച്ചായിരുന്നു.
അപ്പൊ
അപ്പൊ ഇവരുടെ വെളിയിലത്തെ ചിലപ്പോൾ ഒരു ദിവസം 11 പരിപാടിയൊക്കെ വരും.
ആ എല്ലാം ഇവരെന്നെ മാനേജ് ചെയ്യും.
അല്ല ഇവർ തന്നെ അതിന്റെ വേണ്ട
ഫുഡായാലും അവർക്കുള്ള അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം വരുന്നത്.
എല്ലാ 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 ഇവന്റ് കംപ്ലീറ്റ് മാനേജ് ചെയ്യേണ്ട അവരാണ്. അപ്പോൾ അവരത് ചെയ്ത് കഴിയുമ്പോൾ അവർ പഠിക്കണം.
ഗ്രേറ്റ്.
അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ ഗുണം. ഈ ബ്രെഡ് ഞങ്ങൾക്ക് ചോയ്സ് ഉണ്ട്, രാവിലെ എന്താ വേണ്ടത് അതിൻ്റെ കൂടെ കഴിക്കുന്ന ബ്രെഡാണ്, അല്ലെങ്കിൽ ഒരു ദിവസം ബ്രെഡ് തന്നെയാണ്.
ആ
അതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്ന് നോക്കിയേ. ഇത് ഞങ്ങളുടെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഉണ്ടാക്കുന്നതാണ്.
അത് ശരി. ആ
അവരവരുടെ ബിസിനസ്സായിട്ട് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾ അവരുടെ ബിസിനസ്സായിട്ട് ഇതുണ്ടാക്കുക.
ആ
നമ്മുടെ ഓവനുണ്ട്, അവർ ഉണ്ടാക്കി.
ആ
അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു മോശം സാധനം ഉപയോഗിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പുണ്ട്. അത് വെച്ച് ഞങ്ങൾ പൈസ കൊടുത്ത് അവരുടെ നിന്ന് സാധനം വാങ്ങിക്കുന്നു.
അത് ശരി. ആ ഇതിൻ്റെ ഉള്ളിൽ അല്ല, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരല്ലേ?
പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് സൈഡായിട്ട് ബിസിനസ് ചെയ്യുന്നത്.
അവർ സൈഡായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ.
അതിൻ്റെയാണ് ബ്രെഡ് മുഴുവൻ. ഞങ്ങളുടെ 2015 ബാച്ചിലെ പാസ് ഔട്ടായൊരു അനീസ് ബാബു ഉണ്ട്.
ആ ആ ആ
പുള്ളി മാർക്കറ്റിൽ പോയി കച്ചവടം ചെയ്ത് വില പേശി വാങ്ങിച്ചിട്ട് ഇന്ന് ബിസിനസ് കയറി കാറ് കച്ചവടം ചെയ്തൊരു കഥ.
ആ ആ ഒരു അനീസ് ബാബു മറ്റേ ഇൻസ്റ്റയിലൊക്കെ കത്തിയ പയ്യൻ നിങ്ങളുടെ സ്റ്റുഡന്റാ?
ആ ഇൻസ്റ്റയിൽ, അതെ, എൻ്റെ സ്റ്റുഡൻ്റാണ്. പുള്ളി പറഞ്ഞ പോലെ പുള്ളി എന്നെ വിളിച്ചപ്പോഴ് ഞാൻ പറഞ്ഞു, എടാ എന്തിനാടാ എന്നെ വിളിക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇനോഗ്രേഷന്.
ആ ആ എന്ത് ഇനാഗ്രേഷൻ? ആ
ഇപ്പൊ രണ്ടാമത്തെ ഷോറൂമിൽ എന്നെ വിളിച്ചത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞടാ വലിയ വലിയ ആൾക്കാരൊക്കെ ഇല്ലേ, നീ എന്തിനാ? പറഞ്ഞു, ഇല്ല തൊമ്മ, എനിക്ക് തൊമ്മൻ തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്.
ആ അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക്.
അധ്യാപകൻ നിലയ്ക്കല്ല, അതാ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞത്, തൊമ്മൻ എന്നെ MBA പഠിപ്പിച്ചതുകൊണ്ടല്ല തൊമ്മനെ ഞാൻ വിളിച്ചത് ഇനോഗ്രേഷന്.
ആ ആ ആ ആ
ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊമ്മൻ അന്ന് എന്നെ മാർക്കറ്റിൽ വിട്ടു, എന്നെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിച്ചു എന്നുള്ള.
ആ ആ
അന്നാണ് എനിക്ക് ആ കോൺഫിഡൻസും നെഗോസിയേഷനും വില പേശാനും ഒക്കെ ഞാൻ പഠിച്ചത്.
ആ ആ
അന്ന് അവൻ്റെ അടുത്ത് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എടാ ഇപ്പം എത്ര ടേൺ ഓവർ? 28 കോടിയെന്ന്.
ആ
അത് കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് വളരെ രഹസ്യമായിട്ടൊരു കാര്യം പറഞ്ഞു, അന്ന് എന്നെ ഒരുപാട് പേര് കളിയാക്കിയതിൽ കുറച്ച് പേര് ഇന്നിപ്പോൾ എൻ്റെ സ്റ്റാഫാണ്.
ആ ആ എന്ത് പറഞ്ഞു കളിയൊക്കെ?
ഹൈ, നിനക്ക് നാണമുണ്ടോ MBAക്ക് പൈസയും കൊടുത്തിട്ട് നീ തന്നെ പോയി പണിയെടുക്കണമെന്ന് ചോദിച്ചത് ആൾക്കാർ.
ആ ആ ഈ പുലർച്ചയ്ക്കൊക്കെ എണീച്ച് മാർക്കറ്റിൽ പോകുമ്പോ.
പുലർച്ചയ്ക്ക് പോയി ഉറക്കവും കളഞ്ഞ് പണിയെടുത്ത് ഇത് ഒരുമാതിരി പട്ടിപ്പണി, അതാണ് പിള്ളേരുടെ വാക്ക്.
ആ ആ
അത്രയും ചെയ്തിട്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഞാനിതൊരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ട് കണ്ടില്ല.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തൊമ്മ അന്നായിരുന്നു 28 കോടി, ഇപ്പം ഞാൻ 100 കോടി ക്രോസ് ചെയ്തു.
ആ ചെമ്മേ.
അവനൊരു BMW വാങ്ങിച്ചപ്പോൾ ആദ്യം എനിക്കൊരു ഫോട്ടോ അയച്ചു, തൊമ്മ നന്ദിയുണ്ട് എന്ന്. ഇതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്, കുട്ടികളുടെ പ്രാക്ടിക്കൽ ലേണിംഗ് എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. ഇവിടുന്ന് പഠിച്ചു വന്ന പാഠം കൊണ്ട് ജീവിതത്തിൽ വിജയിച്ച് വരിക പറഞ്ഞാൽ അത്രത്തോളം സന്തോഷമുള്ള കാര്യം. തൊമ്മ, ഒരു ഏരിയ മൊത്തം ട്രോഫിയാണല്ലോ. ഒരു അലമാരയൊക്കെ കാണും, ഇതൊരു ചുമരും ഒരു ഏരിയ മൊത്തം ട്രോഫിയാണ് കണ്ടത്. കണ്ടമാനുണ്ടല്ലോ. അതിന്റെ ഇടയിൽ കൂടെ എന്താ ഒരു ഫുട്ബോൾ ഉണ്ട് വെച്ചിരിക്കണേ?
ഈ ട്രോഫീസ് ഞങ്ങളുടെ കുട്ടികൾ മാനേജ്മെന്റ് മീറ്റിനൊക്കെ പോയി സമ്മാനം വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്.
ആ ആ ഇതല്ലേ?
അതെ, ഫുട്ബോള് അത് ഖത്തർ വേൾഡ് കപ്പിൻ്റെയാണ്.
ആ 2022.
അതൊരു ഭാഗ്യമായിരുന്നു. അതെ, ഞങ്ങളുടെ ഒരു 150 കുട്ടികളെ അവിടെ വോളണ്ടിയേഴ്സായിട്ട് കൊണ്ടുപോയി.
ഓക്കെ. ആ
അപ്പോൾ അവരുടെ മെഡിക്കലും വിസയും ട്രാവലും താമസവും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് അവർക്ക് 50,000 തൊട്ട് 1.25 ലക്ഷം രൂപ വരെ ഗിഫ്റ്റും കിട്ടി.
ആ ആ
അവർ കൊണ്ടു തന്നതാണ് ഈ വേൾഡ് കപ്പ്, വേൾഡ് കപ്പ്, ഖത്തറിൻ്റെ വേൾഡ് കപ്പ് ഫുട്ബോൾ.
വേൾഡ് കപ്പ് അല്ലേ? ഇത് വേൾഡ് കപ്പ് ഫുട്ബോളാണ് അല്ലേ?
അത് ഓർമ്മയ്ക്ക് അവരെ അവിടെ വെച്ചതാണ്, അത് അവിടെ ഇരുന്നു.
ഫുട്ബോളാണ്. ഓക്കെ ഓക്കെ.
നിങ്ങളും ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ അവിടെ?
ഞാനുണ്ടായിരുന്നു. ഞാനും സൽമാൻ ഉണ്ടല്ലോ കുറ്റിക്കോട്, ആ ഓനായിട്ടാ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ പയ്യനല്ലേ, അവനായിട്ട് ഞാനും ഉണ്ടായിരുന്നു.
set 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 set.
അല്ല നമ്മ, നിങ്ങളുടെ ഈ ഒരു സെമിനാർ ഹാള് ഒരു ചരിത്ര നിമിഷമായിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ചൊന്ന് പറയും.
ഗിന്നസ് റെക്കോർഡായിരിക്കും അല്ലേ?
അതെ.
ഞാൻ 72 മണിക്കൂർ മാരത്തോൺ നിർത്താതെ ക്ലാസ് എടുത്തിട്ട് ബിസിനസ് സെഷനായിരുന്നു, എനിക്ക് കിട്ടി ഗിന്നസ് റെക്കോർഡ്.
ആ അതെ അതെ.
അതിൻ്റെ അടുത്തത് എന്നെക്കാട്ടിലും വേറൊരാൾ കയറി, അയാളെയും പൊട്ടിച്ചിട്ട് വീണ്ടും ഇത് ചരിത്രമാവുന്നത് ഈ റൂമിൽ വെച്ചിട്ട് തന്നെയാണ്.
ആ ആ ആ
MA Rasheed എന്ന് പറഞ്ഞ നമ്മുടെ മലപ്പുറംകാരൻ രണ്ടാമത് ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്തിട്ട് ഇവിടെ ഗിന്നസ് റെക്കോർഡ് ഇതേ കിട്ടി.
ആ ഇവിടെ അറേഞ്ച് ചെയ്ത്. മൂപ്പര് എത്ര മണിക്കൂറാണ്?
72 അരമണിക്കൂറും കൂടെ അരമണി ഇവിടെ ചെയ്ത്.
അതെ, 72 മണിക്കൂർ ഇവിടെ വെച്ചിട്ട് റെക്കോർഡ് പൊട്ടിച്ചത്.
അത് മാത്രമല്ല, ടോട്ടൽ 9 പേരെ ഞാൻ സഹായിച്ചിട്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. Great great. അല്ല നമ്മ, അത് ഗേൾസ് ഹോസ്റ്റല്, ഇത് ബോയ്സ് ഹോസ്റ്റല്. അപ്പൊ ഇത് ഏത് ഹോസ്റ്റലാണ്?
ഇത് പുതിയ ഹോസ്റ്റലാണ്, പുതിയ ഫ്ലാറ്റ് ഹോസ്റ്റൽ.
അത് ഗേൾസിന്റെ ബോയ്സിന്റെ?
രണ്ടുപേർക്കും, ഗേൾസിനുണ്ട് ബോയ്സിനും ഉണ്ട്, രണ്ടുപേരും കൂടെ അതിലാണ്.
ആ എങ്ങനെ ശരിയാവുക ഗേൾസും ബോയ്സും കൂടി ഒരു ഹോസ്റ്റലില്?
നമ്മളൊന്ന് ഇച്ചിരി ചിന്താഗതി ഒന്ന് മാറ്റിയെടുത്താൽ പോരെ, സെറ്റാണ്. ബാ കാണിച്ചു തരാം,
എന്താ സംഭവം?
ബാ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. എന്താ വെച്ചാലേ, ആ എൻട്രി ഗേൾസിൻ്റെയാണ്, ഈ എൻട്രി ബോയ്സിൻ്റെയാണ്.
ആ ആ എൻട്രി. ആ
അപ്പം ഇതിനകത്തൂടെ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ സ്റ്റെയറും ഈ ലിഫ്റ്റും ബോയ്സിൻ്റെയാണ്.
ആ ആ ലിഫ്റ്റ്. ആ ആ ശരി.
ബോയ്സിനുള്ള നിലകളുണ്ട്, 1 2 3 ബോയ്സാണ്, 5 ബോയ്സാണ്.
ആ ആ
ഇതിൽ കൂടെ പോയാൽ അവിടേക്ക് മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
4 ഗേൾസാണ്. അപ്പോൾ ഈ ഷട്ടർ ബോയ്സിനോ ഗേൾസിനോ, ബോയ്സിൻ്റെ ഫ്ലോർ ഈ സൈഡിൽ കൂടെ കയറുന്നവർക്ക് മുഴുവൻ ബോയ്സിൻ്റെ സൈഡിലേക്ക് പോകാം, അപ്പുറത്തുനിന്നുള്ള ഗേൾസിൻ്റെ സൈഡിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ രണ്ടും ഒരു ഹോസ്റ്റലിലാണ്, പക്ഷേ സെപ്പറേഷനാണ്.
ഓക്കെ ഓക്കെ. ആ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ് അല്ലേ? Okay okay. അപ്പോൾ ഇവിടുത്തെ റൂംസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് പഴയ ഹോസ്റ്റലാണ്, ടിപ്പിക്കലാണ്.
ആ ആ
രണ്ട് സൈഡിൽ റൂം, വരാന്ത, അറ്റത്ത് കക്കൂസ്, കുളിമുറി എല്ലാം കൂടെ ചെറിയ ഹോസ്റ്റലാണ്.
ആ ആ ആ ആ
ഇത് പുതിയതാണ്, ഇത് ഫ്ലാറ്റാണ്. കയറി കഴിഞ്ഞാൽ ഒരു ഡ്രോയിങ് റൂം, അവിടെ ഒരു സിറ്റ് ഔട്ട്, അവിടെ ഒരു കിച്ചണറ്റ് ഉണ്ട് അവർക്ക് കുക്ക് ചെയ്യാൻ.
ആ ഓക്കെ.
4 ബെഡ്റൂമുണ്ട്, നാലിലും അത് 3 കഷ്ണമായിട്ടാണ്.
ആ ആ
കട്ടില്, മേശ, അലമാര, ഓരോരുത്തർക്കും ഓരോന്നായിട്ടും അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റ്, വൈഫൈയും അങ്ങനെ എല്ലാം കൂടെ ഉള്ള റൂംസാണ്.
ആ ആ
അപ്പം ഇതിനെ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം?
ആ
ആദ്യം വരുമ്പോൾ ഫസ്റ്റ് സെമിസ്റ്ററിൽ അവരിവിടെ പഠിക്കും, അടുത്ത സെമിസ്റ്ററിൽ അവിടെ ഉള്ളവർ ഇവിടേക്ക് പോകും, ഇവിടെ ഉള്ളവർ അവിടേക്കും പോകും.
ആ അവിടേക്ക് പോവാം.
അപ്പോൾ എല്ലാവരും എല്ലാം അവിടെ താമസിക്കണം.
അല്ലാതെ വേറെ യാതൊരുവിധ പാർഷ്യാലിറ്റിയും ഇല്ല, എല്ലാവരും എല്ലാത്തിനും താമസിക്കാൻ പഠിക്കുക.
ഇല്ല ഇല്ല, എല്ലാവരും എല്ലാവരും
അല്ല നമ്മ, ഇവിടെ തൊട്ടടുത്തുള്ള വീടുള്ളവർ വരെ ഇവിടെ വന്നിട്ട് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കണം എന്ന് പറയുന്നുണ്ട്. ഡേ സ്കോളേഴ്സേ ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്.
നിർബന്ധമാണ്. ഇല്ല,
എന്താണ് ഹോസ്റ്റൽ നിർബന്ധമാക്കാൻ കാരണം?
2-3 കാര്യമാണ്.
ആ
ഒന്ന്, വീട്ടിൽ നിന്ന് മാറി നിന്ന് അവർ ആ കംഫർട്ട് സോൺ പൊട്ടിക്കണം.
ആ
ജോലിക്ക് പോകുമ്പം പല സ്ഥലങ്ങളിലായിരിക്കും, അവിടെ എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, എനിക്ക് ഇന്ന ഭക്ഷണം വേണം, അങ്ങനെ ഒന്നുമില്ല.
ആ ആ
എല്ലാവരും എല്ലാത്തിലും യൂസ്ഡ് ആവണം. ഒന്ന്. രണ്ട്, ഞങ്ങൾക്ക് ക്ലാസ് രാത്രി 8:30 വരെ ഉണ്ട്.
ആ
അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വല്ല ആക്ടിവിറ്റീസ് ഉണ്ടാവും, ചിലപ്പോൾ പ്രിപ്പറേഷൻ ഉണ്ടാവും, അത് രാത്രിയൊക്കെ ലേറ്റ് ആവും.
ആ
അവർ ഭയങ്കര ആക്റ്റീവായിട്ട് ഇവിടെ നിൽക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ സമയത്ത് അവർ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ മിസ്സാവും. അവരുടെ ഒരു ലൈഫിൻ്റെ വലിയ ഭാഗം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾ രാവിലെ വളരെ ലേറ്റായിട്ട് എണീക്കുള്ളൂ.
ഓക്കെ ഓക്കെ. അതെ
രാത്രി എത്ര ലേറ്റ് ആയിട്ട് വേണമെങ്കിലും അവർക്ക്. അപ്പോൾ രാത്രികൾ മുഴുവൻ ഇവിടെ ആക്റ്റീവായിരിക്കും ആൾക്കാർ.
ആ ആ
അപ്പോൾ അത് അവരുടെ ലൈഫിൽ മിസ്സാവാൻ പാടില്ല ഇവിടെ പഠിക്കണം എന്നുള്ളതുണ്ട്.
അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇവിടുന്ന് നിങ്ങൾ സിനിമയ്ക്കൊക്കെ പറഞ്ഞേക്കോ?
അതുകൊണ്ട് ഇവിടെ തന്നെ. അത് ചില സിനിമകൾ അവരിങ്ങനെ പറയും, തൊമ്മ എമ്പുരാൻ വരുന്നുണ്ട്.
ആ,
അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യും, നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകും.
ഇത് തിയേറ്റർ മൊത്തം ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് നിങ്ങൾ മൊത്തം ടീം.
ടീം അത് ഇവിടുന്ന് ബസ് എടുത്തിട്ട് പോയി എല്ലാവരും കൂടെ കണ്ടിട്ട് വരും.
ആ
അത് I mean അവർ തന്നെ പറയും, അവർ തന്നെ അനാവശ്യമായിട്ട് അവരൊന്നും പറയില്ല.
ആ ആ ആ പൈസ ഓക്കെ.
വല്ല പ്രത്യേകതയുള്ളപ്പം അത് പറയും, അത് വേണമെന്ന് പറയും. പറ്റുന്നത് അവർ ചോദിക്കാറുള്ളൂ, അത് നമ്മൾ ചെയ്ത് കൊടുക്കാറുമുണ്ട്.
അല്ലാതെ ഓരോരുത്തർ ടീമായിട്ട് സിനിമയ്ക്ക് പോക്കും വരവ് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
ഞങ്ങൾക്ക് ചൊവ്വാഴ്ച, ഞങ്ങൾക്ക് ഞായറാഴ്ചയും വർക്കിംഗ് ആയത് കാരണം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഞങ്ങൾ ഓഫാക്കും.
ആ ആ
അത് കഴിഞ്ഞ് രാത്രി 6:30-ക്കാണ് ക്ലാസ്സുള്ളത് വൈകുന്നേരം.
ആ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവർ സിനിമയ്ക്ക് പോണവർ പോവും.
ആ
അല്ലാതെ പിന്നെ ഇങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ.
ഇതല്ല, അതൊന്ന്.
വീക്കിലി അവർക്കൊരു ഓഫ് ഉണ്ട്, അതിൽ അവർ സിനിമയ്ക്ക് പോവാം.
ഓക്കെ ഓക്കെ.
അതല്ലെങ്കിൽ ഇങ്ങനെ വല്ല പ്രത്യേകത വരുമ്പോൾ അവർക്ക് ടിക്കറ്റ് കിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അലുമിനിയുടെ തിയേറ്ററാണേ, അപ്പോൾ ബാലാ സിനിമ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ അവിടെ നമുക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ രാത്രി 12:30-ക്ക് സിനിമ ഇട്ടിട്ടുണ്ട്.
ആ
എല്ലാം കഴിഞ്ഞിട്ട് രാത്രി 12:30 തൊട്ട് വെളുപ്പിന് 4 മണി വരെ കണ്ടിട്ട് വന്നവരും ഉണ്ട്.
അങ്ങനെയുണ്ട്. ഓക്കെ
അതൊക്കെ നമ്മളെല്ലാവരും കൂടെ പോകും, ടീച്ചേഴ്സും ഉണ്ടാകും, കുട്ടികളും ഉണ്ട്, എല്ലാവരും കൂടെ പോകും.
ഓക്കെ ഓക്കെ. പിന്നെ അല്ലാതെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഇവിടെ ഉള്ളത്?
എല്ലാം ഉണ്ട്. ലൈക്ക് ഇവിടെ അത്യാവശ്യം വേണ്ട ടർഫുണ്ട്, സെവൻസിൻ്റെ തന്നെ വലിയ ടർഫാണ് അത്.
ആ ആ ആ ടർഫ്.
രാത്രിയും പകലൊക്കെ അവർ കളിച്ചോളും.
ആ ആ ഇന്ന ഇതൊന്നുമില്ല അവിടെ, അവർക്കനുസരിച്ച് ഒക്കെ അവർ അറേഞ്ച് ചെയ്യും.
പിന്നെ ഇല്ല, അവരവരുടെ കാര്യം. അതിൽ തന്നെ അവർ ക്രിക്കറ്റും ഒക്കെ മാറ്റി മാറ്റി കളിക്കും.
ആ
പിന്നെ ഷട്ടിലും വോളിബോളും അങ്ങനെയുള്ളതൊക്കെ സ്പോർട്സിൽ. സ്വിമ്മിംഗ് പൂളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഷട്ടിനും വോളിബോളിനൊക്കെ സെപ്പറേറ്റ് കോട്ടുണ്ട്. ആ ആ ആ ആ
പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്. അതും അവർക്ക് അവർ ഇപ്പോൾ ഗേൾസാണ് പോകണമെങ്കിൽ അവർ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇടും, ഇന്ന് ഞങ്ങൾ കയറണു.
ആ ഫുള്ള് അന്നത്തെ ഫുള്ള് ഗേൾസിന് തന്നെ സ്കെഡ്യൂൾ ചെയ്ത് വെക്കും.
അപ്പോൾ പിന്നെ അവർ ആ സമയത്ത് ഗേൾസിന് ഷെഡ്യൂൾ അവർ കയറിക്കോളും.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ബോയ്സ് കയറുന്നു.
ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ ബോയ്സ് ഈ ഗ്രൂപ്പിൽ ഇങ്ങോട്ട് പറയും അല്ലേ?
അവരുടെ ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ എന്ന് അങ്ങോട്ട് കയറണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറണു, അത്രയേ ഉള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ. ആ
പിന്നെ സൈക്ലിങ്, പിന്നെ ടേബിൾ ടെന്നീസ്, കുറേ സൈക്കിളുകളിരുന്ന് അത് ആൾക്കാരെടുത്ത് ചവിട്ടും.
ആ അതാണ് അവിടെ കുറേ വെള്ള സൈക്കിൾ കണ്ടേ. ആ എന്താ സൈക്കിൾ അവിടെ കുറേ വെച്ചിരിക്കണേ?
ഇവിടെ ഞങ്ങളുടെ കുട്ടികൾ മാത്രമല്ല, വെളിയിൽ നിന്ന് ഒരുപാട് പ്രോഗ്രാംസ് ഇവിടെ നടക്കാറുണ്ട്.
ആ ആ
ഇപ്പം കോർപ്പറേറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെഡറൽ ബാങ്ക്,
ആ
HDFC, Amul ഇല്ലേ, അവരുടെ എല്ലാ കഴിഞ്ഞ 8 വർഷമായിട്ട് അവരുടെ ട്രെയിനിങ് ഇവിടെയാണ് സൗത്ത് ഇന്ത്യയിലത്തെ.
ആ
അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ട്രെയിൻ ചെയ്യുന്നത്.
ഓ ഓ ആ
പിന്നെ ഞങ്ങൾക്കൊരു ഔട്ട് ബൗണ്ട് ട്രെയിനിങ് ഉണ്ട്, കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രെയിനിങ്.
ആ
അത് ചെയ്യാൻ ഇഷ്ടംപോലെ കോളേജുകളുടെയും സ്കൂളുകളുടെയും അല്ലാതെ കോർപ്പറേറ്റ്സും ഓർഗനൈസേഷൻസും ഒക്കെ വരും.
പിന്നെ ഈ ഒരു ഏരിയ അങ്ങനെയാണല്ലോ, ധോണിയല്ലേ?
ഇവിടുന്ന് 2 കിലോമീറ്റർ റിസർട്ട് ഫോറസ്റ്റ് ആണ്. മുകളിലേക്ക് പോയി ട്രക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വാട്ടർഫോൾസ് ആണ്.
ആ
പിന്നെ നമ്മുടെ ഫാം ഉണ്ട്, അതൊന്ന് കാണണം പെട്ടെന്ന് പോവാം.
എന്നാ ഫാമിലേക്ക് പോവാ. അല്ല ശരിക്കും ഇപ്പോൾ ഇത് നമ്മുടെ കോളേജിൻ്റെ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
ഒറ്റ കിലോമീറ്റർ.
ഒറ്റ കിലോമീറ്റർ. പിള്ളേരും ഇങ്ങോട്ട് നടന്നു വരും. സംഭവം എന്തെന്നായാലും വരുന്ന വഴിയൊക്കെ വേറെ ലെവലാട്ടോ.
ഒരു വൈകുന്നേരം ഇതാ
ആ ആ
സ്വാമി
നിങ്ങളെ കണ്ടപ്പോഴുള്ള ഒരു സ്നേഹം ഉണ്ടല്ലേ?
അങ്ങനെ കുറുകും. മുത്തൂന്ന് വിളിച്ചാൽ മതി. മുത്തു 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 ഇതാ റാണി റാണിയില്ല, ബാ
എന്താ പേര്? മുത്തുവോ? മുത്തോ. റാണി എന്താ പണങ്ങിക്ക? റാണി വാ.
ബാടാ.
ഓക്കെ, എന്തൊക്കെയാ തുമ്മ അവിടെ ഉള്ളത്?
ഒട്ടകമാണ് മുത്തു, ഇത് റാണി.
ആ ആ
ഞങ്ങളുടെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള സാധനങ്ങൾ ഇതാണ്, ഞങ്ങളുടെ കഴുത.
ആ ആ കഴുത രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ആ ഇങ്ങനെ കുട്ടി ബാടാ, ഇത് കിങ്ങിണി.
ഇതെന്താ പേര്? ആ പശുക്കള് അല്ലേ?
ഡാ ബാ. ഇവിടുന്നാണ് ഞങ്ങളുടെ പശുവിന്, I mean ഞങ്ങൾക്ക് ആവശ്യമുള്ള പാല് മുഴുവൻ എത്തുന്നത് ഇവിടുന്നാണ്.
ആ ഇവിടുന്നാണ്. ഇതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സ്റ്റാഫ് കാര്യങ്ങള്?
എന്നാടാ ആൾക്കാരുണ്ട്.
പിള്ളേർ ഇതിലേക്ക് ഇടപെടലുണ്ടോ ഫാമായിട്ട്?
ഇല്ല, ഇതിൻ്റെ മാനേജ്മെന്റ് മാത്രം അവർ നോക്കാറുള്ളൂ.
ആ ആ ആ
എത്ര ലിറ്റർ പാല് വേണം നമുക്ക്. ഒരു ഏകദേശം ഒരു ദിവസം 80 ലിറ്റർ പാലാണ് ഇവിടുന്ന് വരിക.
ആ
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കാണോ ചെയ്യുന്ന സ്റ്റാഫിങ്ങിൻ്റെ കാര്യമൊക്കെ അവരാ നോക്കുന്നത്.
ആ ആ പിള്ളേരുണ്ട് അല്ലേ?
വേണ്ട പിള്ളേരുണ്ട്. ഇവിടുന്നാണ് ഞങ്ങളുടെ കോളേജിന് ആവശ്യമായ എല്ലാ കോഴികളും.
ആ ആ
ഞങ്ങൾ ഡേ ഓൾഡിനെ വാങ്ങിക്കും, വളർത്തും, ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ തിന്നും.
ആ ആ അതായത് യാതൊരു വിധ മായവും ഇല്ല.
മായ ഉണ്ടാവില്ല.
നിങ്ങൾ തന്നെ വളർത്തി ഉണ്ടാക്കി നിങ്ങൾ തന്നെ ഇതാക്കണം.
ആദ്യം ഇതിനകത്താണ്, ഇത് കഴിയുമ്പോഴേക്കും അവിടേക്ക് പോവും.
ആ ആ അതാ ആ ആ ഓക്കെ.
അത് ഇവിടെ ലൈറ്റ് ഉള്ളതിൻ്റെയാണ്. ഇത് കഴിയുമ്പോൾ ഇതിപ്പോൾ നാളെ അടുത്തത് വരും. ഇവിടെ സെറ്റ് ഇത് ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്.
ആ ആ ആ ഓക്കെ.
അത് കഴിയുമ്പോൾ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് വരുമ്പോഴേക്കും
ഏകദേശം അറുക്കാനുള്ള പ്രാവാകും.
പ്രായം.
ആ
അപ്പോൾ അത് വലുത് നോക്കി എടുത്തെടുത്ത് ഞങ്ങൾ കൊണ്ടുപോകും.
കൊണ്ടുപോകും അല്ലേ?
ചിലപ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ളതിനെക്കാട്ടിലും കുറേ കൂടെ ഉണ്ടാക്കുന്നുണ്ട്.
ആ
കാരണം വെളിയിൽ നിന്ന് ഒരുപാട് പ്രോഗ്രാംസ് അവിടെ വരാറുണ്ട്. ഇത് ഫോറസ്റ്റാണ്.
ആ ഇത് ഫോറസ്റ്റ് ഏരിയ അല്ലേ?
ആ ഇത് ധോണി മലനിരകളാണ്.
ഓ അടിപൊളി.
നല്ല രസമാണ്. അതൊരു തണുപ്പും കൂടെ രാത്രി കഴിഞ്ഞാൽ വളരെ രസമാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ ഡൈനിങ് റൂമാണ്, ഓപ്പണാണ്. ഇത് നമ്മുടെ ഫാമാണ്.
ഫാം ഐസേ ഓക്കെ.
അതിൻ്റെ ഇടയിൽ കൂടെ ഒരു തോടുമുണ്ട്. അതിൽ കൂടെ വെള്ളം, ഇതിൻ്റെ ഇടയിൽ ഒരു തോടുണ്ട്.
ഇതിൻ്റെ ഇടയിൽ ആ ആ ആ അതാ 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 പോണത്തോട് അല്ലേ?
നമുക്ക് താഴെ പോകുമ്പോൾ കാണാം. അതെ, ഇതാ വെള്ളം ഒഴുകുന്നത്. അതെ, അതിങ്ങനെ പോകുന്നുണ്ട്.
യെസ് യെസ് ഓക്കെ.
അതിൻ്റെ അടുത്ത് സൈഡിലൊക്കെ പോയിരുന്നാൽ നല്ല രസം. നമുക്കൊന്ന് ഓടി അങ്ങോട്ടും കൂടെ പോയി നോക്കാം.
നല്ല രസമായി, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയിലുണ്ടല്ലോ ഈ മഴയത്തൊന്നും കൂടി ആകുമ്പളേ.
ഇതാണ്
ഓക്കെ, വലിയ റൂമാണ് അല്ലേ?
വലിയ റൂമാണ്. കയറാം കയറാം, കുഴപ്പമൊന്നുമില്ല.
ഐസേ ആ വലിയ റൂമാണ്. ഇതിപ്പോ എന്താ നാടൻ കോഴിൻ്റെ ആ ടൈപ്പാ?
അല്ലല്ല, ബ്രഹ്മ എന്ന് പറഞ്ഞിട്ട് ഇത് കനേഡിയനാണ്.
ആ ഓ
വലിയ കോഴികളാണ്. അത് ഇവിടെ തന്നെ ഹാച്ച് ചെയ്ത് ഇവിടെ തന്നെ നമുക്ക് കുറേ പക്ഷികളും കൂടെ അപ്പുറത്തുണ്ട്.
ആ ആ ആ ഇത് ഭയങ്കര സൈസാല്ലേ?
ഇത് ഞങ്ങളുടെ ആണ്, ഞങ്ങളുടെ ഒരു പോണിയാണ് ചെറുത്.
ആ
ഈ ആടുകളും പല പല ടൈപ്പാണ്.
സൈസ്.
പിഗ്മി ഗോട്ട് പല പല സീരീസാണ്.
ആ ഈ ആടുകളിലോ
ആ അത് ഇതൊക്കെ വേറെ വേറെ മലബാറി പല പല.
ഇത് ഓരോ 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 വെറൈറ്റിയാണ്.
ഇത് ഫാമിലത്തെ ഓരോ കൃഷിയാണ്.
ആ
ഇതിപ്പോൾ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പയറിൻ്റെയാണ് വെച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ
അതിൻ്റെ പുറകിൽ അവിടെ മുഴുവൻ കാണുന്ന മുഴുവൻ ഓമയ്ക്കാണ്, പപ്പായ.
ആ ആ ഓക്കെ.
അപ്പോൾ ആ ഏരിയ മുഴുവൻ പപ്പായയാണ്. ഇത് മുഴുവൻ കോവയ്ക്കയാണ്, കോവലാണ്.
ആ ഓക്കെ.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ
എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണല്ലേ?
ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ്.
ഓക്കെ. ഒരു സാധനം പുറത്തുനിന്ന് വരുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾ അരിയും കൂടി എടുക്കണം അല്ലേ?
അരിയുണ്ട് ഞങ്ങൾക്കുണ്ട്, മട്ടേരിയുണ്ട്.
ഉണ്ടോ? ആ ആ ആ
ഇവിടുന്ന് ഇല്ലാത്തത് സവോളയും ഉരുളക്കിഴങ്ങും ഇവിടെ ഇല്ല.
ആ ആ അത് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അല്ലേ?
ബാക്കി അത് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്.
ബാക്കി എല്ലാ സാധനവും.
ഇതെന്താ സംഭവം ഇത് കറക്റ്റായിട്ട്?
ഇത് ഞങ്ങളുടെ പറമ്പിനകത്തൂടെ ഒഴുകുന്ന ഒരു അരുവിയാണ്.
ഓക്കെ ഓക്കെ. അത് മാത്രമല്ല അരുവിന്ന് ആ ബ്രിഡ്ജിൽ കൂടെ വന്നൊരു വരവുണ്ടല്ലോ, കറക്റ്റ്.
<laughs> ഇതെല്ലാം ഞങ്ങളുടെ കുറേ അഡ്വഞ്ചറസ് സാധനങ്ങളാണ്. നമുക്ക് അപ്പുറത്തോട്ട് ചെല്ലാം. ഇതിൽ തൂങ്ങി തൂങ്ങി പോകേണ്ടതും ഇതെല്ലാം ടീം ഗെയിമാണ്.
ആ ആ ആ ആ
ഒരു ടീം ഒന്നിച്ച് വന്ന് ഇപ്പോൾ 8 പേരോ 10 പേരുണ്ടെങ്കിൽ ഇതിൽ കൂടെ തള്ളി കയറ്റി മുകളിൽ കൂടെ വലിച്ച് എല്ലാവരും അപ്പുറത്തോട്ട് എത്തിക്കണം.
ആ
അങ്ങനെയുള്ള ഫിസിക്കൽ കുറേ ആക്ടിവിറ്റീസാണ്.
ഓക്കെ ഓക്കെ. ആ, വെറും ക്ലാസ് റൂമും പഠിത്തവും കാര്യവും വർത്താനവും മാത്രമല്ല അല്ലേ?
അല്ല, ഇത് ചെയ്യാൻ വെളിയിൽ നിന്ന് ആൾക്കാർ ഇഷ്ടം പോലെ വരും. ഇതിൽ തൂങ്ങിപ്പോ ഇത് അടിയിൽ കാണുന്ന വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുഴിയാണ്.
ആ ആ
അതിനകത്ത് തൂങ്ങി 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 അപ്പുറത്തോട്ട് പോകണം, ഇല്ലെങ്കിൽ അതിനകത്ത് വെള്ളത്തിൽ വീഴും.
ഓക്കെ. ഓ I C.
ഇത് ഇത് ഒരാളെ അതിനകത്തൂടെ കയറ്റി വിടണം, കൈ എവിടെയും തൊടാതെ.
ആ ആ തേനീച്ച അവിടെ.
ഇത് മുഴുവൻ തേനീച്ച. ഇത് സിക്സ് ആക്കി ഇതിൽ കൂടെ നടന്നു പോകേണ്ടത്.
ആ ആ ആ
ഇത് മുഴുവൻ ഓണത്തിന് ചെണ്ടുമല്ലിയായിരുന്നു ഫുള്ള്.
ഇത് ഫുള്ള്. I C. ആ ആ ആ ആ
എന്നിട്ട് നല്ല രീതിയിലായിരുന്നു. ഇതിപ്പം ഞങ്ങൾ ഓരോരോ ക്രോപ്പായിട്ട് വെച്ച് വെച്ച് വളർത്തുകയാണ്.
ആ
ഇതെല്ലാം ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ മാത്രം.
ആ പേര.
ഇത് മുഴുവൻ പേരയാണ്. ഓരോരോ ഏരിയ അങ്ങനെയാണ്.
ആ ആ
ഇത് പശുവിനുള്ള പുല്ല്. ഇത് ഒരു കുളമാണ് ഈ നമ്മൾ നേരെ മുമ്പിൽ ചെല്ലുന്നത്.
എവിടെ? ആ ആ ആ ആ
ഇത് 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 ഇതൊന്ന് എടുത്തോളൂ. അത് ഒരു ടയറിൻ്റെ കുറേ എണ്ണമാണ്.
ആ ആ
ഇങ്ങനെ ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് ഇങ്ങനെ കയറി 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 മുകളിൽ പോയിട്ട് അവിടുന്ന് തിരിച്ച് ക്രോൾ ചെയ്ത് വരണം.
കേറി കേറി. ഓ ഓക്കെ.
ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ അത് അവർ ചെയ്യും.
ആ ഇതൊക്കെ ചെയ്യിക്കും അല്ലേ?
എല്ലാവരും കൂടെ ഒരു ടീമായിട്ട് ചെയ്യുമ്പം ചെയ്യിക്കും. അതെല്ലാവരും ചെയ്യുന്നതാണ്. ഇതല്ലേ കടച്ചക്ക, ഇതൊക്കെ നമ്മുടെ കറികളിലുള്ള ഭാഗങ്ങളാണ്.
കടച്ചൊക്കെ നിറച്ച. ആ ആ സംഗതികളൊക്കെ ഇവിടുന്ന് പോകുന്നുള്ളതാണ് അല്ലേ?
ഇത്
ആ
ഒരു നിങ്ങൾ കയറ് ചെയ്യണ്ട, ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇതിനകത്ത് കയറിയിട്ട് അതിൽ കൂടെ കൈ ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ബാലൻസ് ചെയ്ത് അങ്ങോട്ട് നടക്കണം.
ആ ആ ആ ഇങ്ങനെ ഇതിന്റെ മേലെ കൂടെ.
ഇതിൻ്റെ മുകളിൽ കൂടെ അവിടം വരെ.
ഓൻ്റെ അമ്മേ.
അതല്ല, അത് അങ്ങോട്ട് പോകുമ്പം ഹോസിൽ കൂടെ വെള്ളം മേത്തോട്ട്,
ആ ആ
ഹോസിൽ കൂടെ വെള്ളം മേത്തോട്ട് ഒഴിക്കും.
ആ ആ
കുറേ എണ്ണം വെള്ളത്തിൽ താഴും. പക്ഷെ അവരെല്ലാം ലൈഫ് ജാക്കറ്റ് ഇട്ടായിരിക്കും വീഴുന്നത്.
ഓക്കെ
പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മുടെ കുട്ടികളും അതിനകത്തുണ്ടാവും, ഒരു കുഴപ്പമില്ല.
ഓക്കെ. ആ ഇത് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോണം എന്നുള്ളതാണ്.
ക്രോസ് ചെയ്ത് ജയിക്കുന്നവരുണ്ട് കുറച്ച് പേര്, വെള്ളത്തിൽ വീഴുന്ന കുറേ പേരുണ്ട്.
ആ ആ അതെ അതെ, ജയിച്ചും തോറ്റും ഒക്കെയാണ് ജീവിതം പോണത്.
ജീവിതം അങ്ങനെ തന്നെയാണ് ഒക്കെ ഇരിക്കും.
അതെ, വീട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും വിളിച്ചിട്ടുള്ള ആ തൊമ്മൻ എന്നുള്ള പേര്, ആ പേര് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ അടുത്തും വിളിക്കാൻ വേണ്ടി പറയുന്നത്. എന്താ കുട്ടികളുടെ അടുത്ത് അങ്ങനെ തൊമ്മൻ എന്ന് വിളിക്കാൻ പറയാൻ കാരണം?
അവർ നമ്മളുമായിട്ട് ഭയങ്കര അടുപ്പം തോന്നും. ഇപ്പം സാറെന്നൊക്കെ വിളിക്കുമ്പോൾ വേറെ ആരോണ്, ആ നമ്മുടെ തൊമ്മ തൊമ്മ വാ തൊമ്മ എന്ന് പറയുമ്പം അവരുടെ
ആ ആ ആ ഞാൻ കണ്ടു വന്നൊരെണ്ണം ഒരുത്തൻ വന്നിട്ട് ധാരാ മുതലാളി തൊമ്മാന്ന് പറഞ്ഞ് കെട്ടിപ്പിടുത്തോ.
ഇടയിൽ ഒരാളാവുമ്പം നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കും.
ആ അതെ. ആ ആ
സാറന്മാർ പറഞ്ഞാലോ ആരും കേൾക്കില്ല.
ആവശ്യമില്ലാത്ത ചെയ്യൂമില്ല.
ആ ആ
അതൊരു നല്ലൊരു സുഹൃത്തുക്കൾ പറയണല്ലേ നമ്മൾ കേൾക്കുള്ളൂ, അത്ര തന്നെയുള്ളൂ.
അതെ അതെ അതെ,
ഞാനവരൊരു സുഹൃത്താവാൻ ശ്രമിക്കുന്നു,
അത്രേ ഉള്ളൂ. വേറൊന്നുമില്ല അതിൽ.
വേറൊന്നുമില്ല, സിമ്പിൾ.
എന്തിനായാലും അറിയോ, നിങ്ങൾ ജീവിതം പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു പ്രൊഫഷൻ്റെ ഒപ്പം തന്നെ ഒരു ജീവിതം കൂടി പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രേക്ഷകർ പ്രത്യേകിച്ച് ഈ PGക്കൊക്കെ പോകാൻ നിൽക്കുന്നവർ പറയും, മൊയ്നിക്ക് അതൊക്കെ പരിചയപ്പെടുത്തി ഇതൊക്കെ കാണിച്ചു എങ്ങനെ അവിടെ ചേരാം എന്നുള്ളതായിരിക്കും അവർ തോന്നുന്നുണ്ട്. ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോയേ അല്ല. ഇവിടെ ചേരുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ കാശായിട്ട് ഓടി വന്നിട്ട് ഇവിടെ കാശടച്ചോണി ഇവിടെ ചേരാമെന്നൊന്നും പറയില്ല. ഇവിടെ ചേരാനുള്ള ക്രൈറ്റീരിയ എന്തൊക്കെയാണ് അതൊന്ന് പറയും.
ഡിഗ്രിക്ക് ഞങ്ങൾ 60% മാർക്ക് പറയുന്നു.
ആ
പിന്നെ KMAT എന്ന് പറഞ്ഞിട്ട് എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്.
ആ
അല്ലാതെ ഞങ്ങളുടെ ഒരു 5 ആക്ടിവിറ്റി ഉണ്ട്.
ആ
ചിലതൊക്കെ ഗ്രൂപ്പ് ഗെയിമാണ്, അത് കളിച്ച് ബാക്കിയുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എങ്ങനെ ചേർന്ന് പോന്നു, അങ്ങനെയുള്ളവരെയാണ് ഞങ്ങൾ എടുക്കുക.
ആ ആ ആ
അതിൽ കുറേ റിജക്ഷൻസ് വരും.
വരും. ആ അത് അല്ലാതെ ഇങ്ങനെ വന്നിട്ട് എല്ലാവരും പൈസ ഉണ്ട് ചേരാൻ നിർബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മാനദണ്ഡമല്ല, ചേരൽ എളുപ്പമുള്ള കാര്യമല്ല.
അത് അല്ല അല്ല അല്ല,
നിങ്ങൾക്ക് ചേരണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കടമ്പകൾ കടന്നാൽ മാത്രമേ ലീഡിൽ നിങ്ങൾക്ക് ചേർന്ന് പഠിക്കാൻ പറ്റുള്ളൂ. അതന്നല്ലേ?
പഠിച്ചു കഴിയുന്നവർക്ക് മിനിമം 5 ലക്ഷം രൂപ സ്റ്റാർട്ടിങ് സാലറി ഉള്ളൊരു ജോലി കിട്ടിയിരിക്കും.
ആ ആ
അല്ലെങ്കിൽ പഠിച്ച ഫീസ് ഞങ്ങൾ തിരിച്ചു കൊടുക്കും,
എൻ്റെ അമ്മേ, ഇതിൻ്റെ അപ്പുറം ഒരു ഗ്യാരണ്ടി എന്താ? പഠിച്ച മൊത്തം ഫീസ് തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും.
ഒരു
കഴിഞ്ഞ 15 വർഷമായിട്ട് ഞങ്ങൾക്കത് ചെയ്യേണ്ടി വന്നിട്ടില്ല, കാരണം എല്ലാവരും പ്ലേസ്ഡ് ആക്കുന്നുണ്ട്. അവർ
15 വർഷമായിട്ട് പഠിച്ചിറങ്ങിയവരൊക്കെ നല്ല പോസ്റ്റിലും കാര്യങ്ങളിലൊക്കെയുള്ളത്.
പ്രത്യേകിച്ച് ആദ്യം ഇറങ്ങിയവരൊക്കെ നല്ല നല്ല പൊസിഷനിലാണ്.
ആ
അവർ തന്നെ ഇപ്പോൾ പുതിയ ആൾക്കാരെ അവർ ഹാൻഡ് ഹോൾഡ് ചെയ്തെടുക്കുന്നുമുണ്ട്.
എങ്ങനെ ഇറങ്ങാതിരിക്കും? അവിടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെറും പഠനമല്ലല്ലോ, നിങ്ങൾ ജീവിതം പഠിപ്പിച്ച് എന്തിനും തയ്യാറാക്കിയിട്ട് വിടുകയല്ലേ.
നമ്മളൊന്നും പഠിപ്പിക്കണില്ല, ഒക്കെ അവർ പഠിക്കുകയാണ്.
ആ സ്വന്തമായിട്ട് പഠിച്ച് സ്വന്തമായി ഏറ്റെടുത്ത് അല്ലേ?
നമ്മളങ്ങോട്ട് സിസ്റ്റം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്ത് അവരതിനകത്ത് തന്നെത്താൻ അങ്ങോട്ട് ആയിക്കോളും.
ഒരു രക്ഷയില്ല.
അത് ആദ്യത്തെ ബാച്ചിന് മാത്രമേ നമ്മൾ പഠിപ്പിക്കേണ്ട വന്നുള്ളൂ.
ആ
പിന്നെ ജൂനിയേഴ്സ് വരുമ്പോൾ സീനിയേഴ്സ് അത് അങ്ങനെ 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 താഴത്തോട്ട് പോയിക്കോളും.
അങ്ങനെ പഠിപ്പിച്ചു. ജൂനിയർ ഇല്ല, സീനിയർ ഇല്ല, റാഗിങ് ഇല്ല, ഒന്നുമില്ല, ഇവിടെ എല്ലാവരും.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ ഈ ടീച്ചേഴ്സിനൊക്കെ എന്താ വിളിക്കുക അവര്?
ടീച്ചേഴ്സിനൊക്കെ പേരാ വിളിക്കുക മാക്സിമം ചേട്ടാ, എല്ലാ ഇർഷാദ് കാ, ഇല്ലെങ്കിൽ ഊർമിള ചേച്ചി, അങ്ങനെ അങ്ങനെ അത്രയേ ഉള്ളൂ.
ആ എല്ലാവരും. ആ ചേട്ടാ ചേച്ചി പേര്. ആ ആ അത്രേ ഉള്ളൂ, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല.
അല്ലെങ്കിൽ പേര് തന്നെ, അത് വലിയ വേറൊന്നുമില്ല. എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ. അവരിപ്പോൾ ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ ഡാൻസ് കളിക്കുകയാണെങ്കിൽ ടീച്ചർമാരും കുട്ടികളും ഉണ്ടാവും.
അതെ അതെ. ആ
ഇത് ഏതാ ടീച്ചർ ഏതാ കുട്ടികളെന്ന് അറിയില്ല.
ആ ആ
ഇപ്പോൾ ഫുട്ബോൾ കളിക്കുകയാണെങ്കിലും എല്ലാവരും എല്ലാത്തിലും ഉണ്ടാവാറുണ്ട്.
ആ ആ ഇതിൽ തിരിച്ചറിയൊന്നുമില്ല, ആര് എന്ത് എങ്ങനെയെന്നൊന്നും അറിയാം,
അത് ക്ലാസ്സിൽ കയറുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവർ തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസമുള്ളൂ.
അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരേ ഭക്ഷണം, ഒരേ ക്യൂ, ഒരേ വിളമ്പിൽ, എല്ലാവർക്കും ഒരേ പ്രോസസ്സ്, വേറെ യാതൊരു വ്യത്യാസമില്ല, അത്രയേ ഉള്ളൂ.
ആ ഇതല്ല, അതിലൊരു വ്യത്യാസമോ കാര്യമല്ല. ഇപ്പൊ തൊമ്മൻ വന്ന് നിന്നാലും ക്യൂല് നിന്നോളാം.
ഞങ്ങളുടെ ടീച്ചേഴ്സ് മാത്രമല്ല, ഞങ്ങളുടെ ഇവിടെയുള്ള എല്ലാ പണിക്കാരും ഇനി വെളിയിൽ നിന്നുള്ള ആൾക്കാർ വന്നാലും അതേ ക്യൂ, അതേ പ്രോസസ്സ്, അതേ ഫുഡ്, എല്ലാവർക്കും ഒരു ഇല്ല, എല്ലാവരും ഒരേപോലെ.
ആ ഒരു പ്രയോറിറ്റി, ഒരു സംഗതിയില്ല, എല്ലാവരും ഒരേ മാതിരി. അപ്പൊ ഈ കടമ്പകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടെ ഫീസ് എത്ര വരുന്നത്?
ടോട്ടൽ ഫീസ് വരുന്ന 8 ലക്ഷം ഉറുപ്പ്യാണ്.
ആ
അത് ട്യൂഷൻ ഫീസ്, താമസം, ഭക്ഷണം, യൂണിഫോം, ഇൻഡസ്ട്രി എല്ലാം ഉൾപ്പെടെ A to Z.
A to Z കാര്യങ്ങൾ.
അവർ വേറെ കയ്യിൽ നിന്ന് ഒരു പൈസയും ചിലവാക്കണ്ട.
ആ ആ
I mean ഓരോ സ്ഥലത്തുനിന്നുള്ള പിക്കപ്പ് തൊട്ട് ഡ്രോപ്പ് വരെ, ഹോസ്പിറ്റൽ, ഡോക്, എല്ലാ കാര്യങ്ങളും
ആ, വേറൊന്നുമില്ല. ഇവരിവിടുന്ന് നാട്ടിൽ പോണതും കൊണ്ടാക്കലും വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യലും ഒക്കെ നിങ്ങൾ തന്നെ.
ആണ്. നമ്മളെ ഡോക്ടറും ഉണ്ട്, എല്ലാ ദിവസവും 5 to 7 ഡോക്ടറുണ്ട്, ജനറിക് മെഡിസിൻസ് ഉണ്ട്, എല്ലാവർക്കും അതിലുള്ളതുണ്ട്.
ആ, അത് ശരി. ആ ആ ഈ 8 ലക്ഷം രൂപയിൽ എത്ര വർഷത്തെയാണ് കോഴ്സ്?
അതിൽ
2 വർഷത്തെ കോഴ്സ്.
2 വർഷത്തെ കോഴ്സാണ്.
ആ
ഈ 2 വർഷത്തിൽ തന്നെ മിക്കവാറും അവർക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കിട്ടും, അവർക്കുള്ള ശമ്പളവും കിട്ടും.
ആ അതെങ്ങനെയാണ്?
ഞങ്ങളുടെ സിലബസ് ഓട്ടോണമസ് ആയപ്പോൾ ഞങ്ങൾ മാറ്റിയിട്ടുള്ള രീതിയുണ്ട്.
ആ
അപ്പോൾ ഓരോ 6 മാസം 3 മാസം ക്ലാസ്, 3 മാസം ഇൻറ്റേൺഷിപ്പാണ്.
ആ
അത് പെയ്ഡ് ഇൻറ്റേൺഷിപ്പായിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അവർക്ക് പലർക്കും ജോലിക്ക് പോകും.
ഓ ഓ ഓ ആ ആ ഓക്കെ, 4 3 12, അങ്ങനെ ഒരു വർഷത്തെ ഈ എക്സ്പീരിയൻസ് കൂടി അതിലായി.
അല്ലാതെയും നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും, അല്ലേ?
അതിൻ്റെ ഒപ്പം തന്നെ അവർ സമ്പാദിക്കുകയും ചെയ്യുക.
സമ്പാദിക്കുകയും ചെയ്യും.
ആ
അത് വെച്ചിട്ട് ഒന്ന് സമ്പാദ്യം, രണ്ട് സമ്പാദ്യത്തിനെക്കാട്ടിലുള്ള കാര്യം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം ഒരു 2 പ്രൊമോഷൻ ആദ്യം തന്നെ അങ്ങോട്ട് നിന്നു.
ആ ആ അയ്യോ അയ്യോ, ശരിയാ ശരിയാ.
അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികൾ ഈ 8 ലക്ഷത്തിലത്തെ ടോപ്പ് 10 പേർക്ക് ഫ്രീ ആണ്, പൈസ തിരിച്ചു കൊടുക്കും.
ആ ആ ആ ആ എങ്ങനെയാ അത് സംഭവം?
അത് ആ കുട്ടികളുടെ പെർഫോമൻസ് അനുസരിച്ച് പഠിത്തം മാത്രമല്ല, ബാക്കി എല്ലാ കാര്യത്തിലും ഞങ്ങൾക്കൊരു ലീഡ് സ്കോർ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ ആ ആ ആ
അപ്പം എല്ലാ കാര്യത്തിലും ഇപ്പം കോമ്പറ്റീഷൻ ആവാം, വെളിയിൽ പോകുന്ന റിസർച്ച് ആവാം, ചെയ്യുന്ന കാര്യങ്ങളാവാം, ഇതിനൊക്കെ തന്നെ അവർക്ക് പോയിന്റുകൾ കിട്ടും.
ആ ഓക്കെ.
അപ്പോൾ അതിൽ ടോപ്പ് 10 പേർക്ക് ഒരു പൈസയും തരണ്ട, ഫ്രീ ആണ്.
ആ
ഈ 8 ലക്ഷം ഫ്രീ ആണ്,
അപ്പോൾ ഈ അടച്ച 8 ലക്ഷം ഈ ടോപ്പ് 10-ൽ വന്നാൽ തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
തിരിച്ചു കൊടുക്കും. അടുത്ത 100 പേർക്ക് 8-ന് പകരം 6.5 തന്നാൽ മതി.
ആ ആ
അടുത്ത 100 പേർക്ക് 8-ന് പകരം 7.25 ലക്ഷമാണ്.
ആ
ബാക്കി ഒന്നും ചെയ്യാത്തവർക്ക് 8 ലക്ഷവും കിട്ടണം.
അപ്പോൾ എന്താ അറിയോ, പഠനം അതോടൊപ്പം തന്നെ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ പഠിത്തത്തിൽ എല്ലാത്തിലും മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ തികച്ചും ഫ്രീ ആയിട്ട് ഇവിടെ പഠിക്കാന്നുള്ളതാണ് പറയുന്നത്.
പഠിക്കാനുള്ള അവസരമുണ്ട്.
അപ്പോൾ എന്താ അറിയോ, മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ PG കോഴ്സിന് ചേരണം എന്നുള്ളവർ ലീഡ് പോലുള്ള ഒരു കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടൽ തന്നെ വലിയൊരു സംഗതിയാണ്. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സെറ്റായി. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.